നമസ്കാരം. BJPയുടെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ, ഭാരതമാതാവിന്റെ കൊച്ചുമകൾ പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു, തുടക്കം കുറിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കന്നിയംഗം നടക്കുന്നത് വയനാട്ടിലാണ്, സാക്ഷാൽ പ്രിയങ്ക ഗാന്ധിയുടെ. അതായത് ഇതുവരെ രാഷ്ട്രീയത്തിൽ സജീവമായി നിലനിന്നിരുന്ന ആരുടെയെങ്കിലും മകളോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പെങ്ങളോ എന്ന രീതിയിലൊന്നുമല്ല പ്രിയങ്ക ഗാന്ധി ഇവിടെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഒരുപാട് കാലം പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരാതെ സജീവ രാഷ്ട്രീയ പ്രവർത്തകയായി നിലനിന്നുകൊണ്ട് ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടി, ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടതനുസരിച്ച്, നേതൃത്വം ഒന്നടങ്കം ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരികയാണ്. വിജയം ഉറപ്പിച്ചുള്ള വരവാണ് വരുന്നത്. വയനാട് മണ്ഡലത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത് കെ സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ട മണ്ഡലമാണ് വയനാട് മണ്ഡലം. അവിടെ വയനാടിന്റെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഞാൻ മാറ്റും വിജയിച്ചാൽ എന്നൊക്കെ വെറുതെ തട്ടിവിട്ടിരുന്നു സുരേന്ദ്രൻ. ഗണപതി വട്ടമെന്നോ എന്തൊക്കെയോ പേരിടുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ BJPക്കാർ പോലും അത് പറഞ്ഞ് ട്രോളുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് വരാൻ തീരുമാനിച്ചത് പേടിയോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ആ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്. ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമുള്ള ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായ ധീര വനിതയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ധീര വനിതയാണ്. ശക്തമായി കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശേഷിയുള്ള ഒരു വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ ദിവസം പറയേണ്ടി വന്നത്, ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണ്, ഞാൻ ആ രീതിയിലാണ് കാണുന്നത് എന്ന്. BJPക്കാരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. കാരണം അവർക്ക് അവരുടെ ഇടയിൽ നിന്നും ഒരാളെ അങ്ങനെ ഉയർത്തി കാണിക്കാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞതുമായി ബന്ധപ്പെട്ട RSSും BJP നേതൃത്വവും ഒക്കെ പരസ്യമായി പല പ്രതികരണങ്ങളും നടത്തുന്നുണ്ട്. ഉള്ളിന്റെ ഉള്ളിൽ ഇതൊക്കെ തന്നെയാണ് അവർക്കും പറയാനുള്ളത് എന്ന കാര്യം അത് നാം ഓരോരുത്തരും ചിന്തിക്കണം. എന്തായാലും ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമുള്ള, ശക്തമായി നിലപാടെടുക്കുന്ന, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ ശേഷിയുള്ള, പറഞ്ഞത് ചെയ്യാൻ ത്രാണിയുള്ള, ചെയ്യാൻ കഴിയുന്നത് മാത്രമേ പറയാറുള്ളൂ എന്ന ഒരു ഗുണമുള്ള, അത്തരത്തിലൊരു നിലവാരമുള്ള ഒരു പ്രവർത്തക പാർലമെന്റിലേക്ക് കടന്നു ചെല്ലുകയാണ്.
മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ നീക്കത്തിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന രാഹുലിനൊപ്പം നിന്ന് ശക്തമായി ചോദ്യങ്ങൾ ചോദിക്കാനും വരച്ച വരയിൽ ഭരണപക്ഷത്തെ വരച്ച വരയിൽ നിർത്താനും അത്തരത്തിലുള്ള ഉദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധിയെ വയനാട് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, BJP പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉത്തർപ്രദേശിൽ BJP തകർന്നടിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയോധ്യയിലെ രാമജന്മഭൂമി, ഇപ്പോഴത്തെ രാമക്ഷേത്രം, ശ്രീരാമക്ഷേത്രം നിലനിൽക്കുന്ന ആ ഒരു മണ്ഡലം പോലും BJPക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. അത്തരത്തിലൊരു പ്രിയങ്ക ഗാന്ധി പാർലമെന്റിന് പുറത്ത് BJPയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പാർലമെന്റിനകത്തുകൂടെ പ്രിയങ്കയുടെ സാന്നിധ്യം വരാൻ പോവുകയാണ്. അതായത് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നേതൃനിരയിലേക്ക് പ്രിയങ്ക ഗാന്ധി വരാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് BJPയെ വല്ലാതെ നടുക്കിയിട്ടുണ്ട്. UP-യിലെ BJPയുടെ തകർച്ച, പല സംസ്ഥാനങ്ങളിലും BJPക്കുണ്ടായിട്ടുള്ള തിരിച്ചടികൾ, ഇനിയും പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ഇപ്പോഴും ഇന്ത്യ സഖ്യം ഏതു നിമിഷവും ഒരു സർക്കാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പല പ്രമുഖരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെന്തോ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ്, അന്തർധാര വളരെ സജീവമാണ്. അത്തരത്തിലുള്ള പല ചർച്ചകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസം മമതാ ബാനർജി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന് കരുത്തു പകർന്നുകൊണ്ട് അത് എത്രമാത്രം കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും എന്ന് ചോദിച്ചാൽ വളരെ ശക്തമായ ഒരു മുന്നേറ്റമായിരിക്കും പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റിലേക്കുള്ള കടന്നുവരവ്, അല്ലെങ്കിൽ പാർലമെന്ററി രംഗത്തേക്കുള്ള കടന്നുവരവ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്തരത്തിലൊരു നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. BJP camp വല്ലാതെ ആശങ്കയിലായിരിക്കുന്നു. തോറ്റു തുന്നമ്പാടി വീട്ടിലിരിക്കുന്ന സ്മൃതി ഇറാനിയെ പോലുള്ളവർക്ക് സഹിക്കാനാവാത്ത ഒരു നീക്കം. ഇവിടെ ചില BJPക്കാർ ഇപ്പോൾ ചേട്ടനും അനിയത്തിയും വന്നു, ഇനി എന്നാണാവോ ഭർത്താവ് വരുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. എന്തായാലും അവരോട് പറയാനുള്ള കാര്യങ്ങൾ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി തുറന്നു കാണിച്ച ചില വിവരങ്ങൾ, ഈ മന്ത്രിസഭയിലെ NDA മന്ത്രിസഭയിലെ 20ഓളം വരുന്ന അംഗങ്ങൾ അവർ പലരുടെയും കുടുംബക്കാരാണ്, പലരുടെയും സഹോദരിയാണ്, പലരുടെയും അളിയനാണ്. നേരത്തെ പല സ്റ്റേറ്റുകളും ഭരിച്ചിരുന്ന ആളുകൾ, അല്ലെങ്കിൽ നേരത്തെ ഭരണരംഗത്തുണ്ടായിരുന്ന ആളുകൾ BJPക്കൊപ്പം കൂടിയപ്പോൾ അവരുടെ കുടുംബാധിപത്യം നേരത്തെ അവർ ഭരിച്ചിരുന്നു എന്ന പരിഗണന വെച്ചുകൊണ്ട് അവരെ മന്ത്രിസഭയിലെടുത്ത ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അത്രമാത്രമൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. എന്തായാലും പ്രിയങ്ക ഗാന്ധിയാണെങ്കിലും രാഹുൽ ഗാന്ധിയാണെങ്കിലും ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. സജീവമായി രാഷ്ട്രീയ രംഗത്ത് നിന്ന രണ്ട് നേതാക്കന്മാരാണ്.
ഇതുവരെ പാർലമെന്ററി രംഗത്തേക്ക് വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കാത്ത, മാറി നിന്ന ഒരാളാണ് പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നാടൊന്നടങ്കം ആവശ്യപ്പെട്ടതനുസരിച്ച്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടതനുസരിച്ച് വയനാട്ടിൽ മത്സരത്തിനെത്തുന്നു. ഭൂരിപക്ഷം രാഹുലിനേക്കാൾ കൂടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും പാർലമെന്റിനകത്തും ഇനി പ്രിയങ്ക ഗാന്ധിയുടെ പോരാട്ട വീര്യം എന്താണെന്നുള്ളത് BJPക്കാർ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഇന്ത്യ രക്ഷപ്പെടാൻ പോകുന്നു, ജനാധിപത്യം തിരിച്ചു വരുന്നു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചവർക്ക് കടുത്ത ഭീഷണിയായിരിക്കും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.